നമ്മുടെ ഫോണിലെ ഗൂഗിൾ പേ ആപ്പ് ഉപയോഗിച്ച് മറ്റൊരാൾക്ക് പല രീതിയിൽ പൈസ അയച്ചു കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അത് നമുക്കറിയാവുന്ന കാര്യവുമാണ് അല്ലേ? അതിൽ ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗമാണ് നമ്മുടെ ഫോണിൻ്റെ കോൺടാക്റ്റ് ലിസ്റ്റിൽ നമ്മൾ കാൾ ചെയ്യാൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺടാക്റ്റ് നമ്പറുകൾ വഴി പൈസ അയക്കുന്ന രീതി. അതുപോലെ നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള കുറേ പേർക്ക് ഒരുമിച്ച് പൈസ അയക്കാനും ഈ സെറ്റപ്പിലൂടെ പറ്റുന്നതാണ്. അതായത് നമുക്ക് കുറച്ച് പേർക്ക് ഒരുമിച്ച് ഒറ്റ ക്ലിക്കിൽ പൈസ സെൻഡ് ചെയ്യാനും ഗൂഗിൾ പേയിൽ പറ്റുന്നത് എങ്ങനെ എന്നുമാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക്.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഗൂഗിൾ പേ എന്ന് പറഞ്ഞ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കറിയാം ലോഗിൻ ചെയ്യാൻ നമുക്ക് ഫോണിൻ്റെ പിൻ നമ്പർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ഞാനിവിടെ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുകയാണ്. നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ ഇത്തരത്തിലായിരിക്കും ഇതിൻ്റെ മെയിൻ ഇൻ്റർഫേസ് വരുന്നത്, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരാൾക്ക് പൈസ അയക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ പേ കോൺടാക്റ്റ്. അപ്പോൾ ഇവിടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്ന വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളത് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു, കടയിൽ പോയി സ്കാൻ ചെയ്യാൻ. അപ്പോൾ ഇനി നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് കോൺടാക്റ്റ് നമ്പറിലേക്ക്, അതായത് നമ്മുടെ ഫോണിൽ നമ്മൾ കോളുകൾ വിളിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, കുറേയധികം പേരുടെ പേര് നമ്മൾ നമ്പരും ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പൈസ അയക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള സംവിധാനമാണ് ഇവിടെ പേ കോൺടാക്ട്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ പേ കോൺടാക്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്കിവിടെ താഴേക്ക് കുറേ അധികം നമുക്ക് കാണാം, നമ്മുടെ ഫോണിൽ സേവ് ചെയ്തിട്ടുള്ള എല്ലാ മൊബൈൽ നമ്പറുകളും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്ക് ഒരാൾക്ക് പൈസ അയക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിവിടെ താഴെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയിട്ട് അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ആളിൻ്റെ പേര് നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഇതാ സിമ്പിളാണ്. ഇവിടെ ഒന്ന് ജസ്റ്റ് അതൊന്ന് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കിതാ ഇവിടെ ഇതുപോലെ വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ പൈസ അയക്കുന്ന ഓപ്ഷൻ വരും. അല്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് നമ്പറിൽ നിന്ന് എടുക്കാൻ പാടാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മുകളിൽ സെർച്ച് ബാർ കാണും, കണ്ടില്ലേ? ഇവിടെ മുകളിൽ ഞങ്ങൾ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കോൺടാക്ട് നമ്പറിൽ സേവ് ചെയ്തിട്ടുള്ള നമ്മുടെ പേര്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ പേര് അവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ പേര് നമുക്കിവിടെ തന്നെ വരും. അപ്പോൾ നമുക്ക് ആ പേര് നമുക്കിവിടെ വരും. വന്നു കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലൊരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്, നമുക്കവിടെ ചെയ്യാൻ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ നമ്മൾ ഇതേപോലെ ഇതാ ഈ കോൺടാക്ട്സ് എന്ന് പറഞ്ഞ നമ്പർ ഓപ്ഷൻ ഉപയോഗിക്കുക. അതിനുശേഷം നമുക്കിതാ ഇവിടെ കാണുന്ന ഇതിൽ നിന്നും നമുക്ക് ജസ്റ്റ് ഒന്ന് ആ കോൺടാക്ട് നമ്പർ ഒന്ന് എടുക്കുക. അപ്പോൾ തന്നെ നമുക്കിതാ ഇവിടെ ഇത്തരത്തിലായിരിക്കും വരുന്നത്. ഇവിടെ ഇവിടെ നമുക്ക് മെസ്സേജ് അയക്കാനുള്ള ഒരു ഓപ്ഷനും നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ മൂന്ന് സംവിധാനമാണുള്ളത്. ഇതാ ഇവിടെ ഏറ്റവും താഴെ കണ്ടോ, ഇതാ ഇവിടെ ഒരു ആരോ, അവിടെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു മെസ്സേജ് അയക്കാം വേണമെങ്കിൽ ഈ നമുക്ക് അയക്കേണ്ട ആൾ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അയാൾക്ക് ആ മെസ്സേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ഹായ് എന്നിട്ട് റീപ്ലൈ ചെയ്യും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കൺഫേം ചെയ്യാം, അയാളും നമ്മളും തമ്മിൽ കണക്റ്റ് ആയെന്ന്. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒന്നുമില്ല, പെട്ടെന്ന് ഒരാൾക്ക് പൈസ അയക്കാനാണ്, അയാളെ നമുക്ക് ഇപ്പോൾ കോൺടാക്റ്റ് ഒന്നും ഇല്ല എങ്കിൽ നമ്മളൊന്നും നോക്കണ്ട. നമ്മൾ എന്ത് ചെയ്യാം, ദാ ഇവിടെ പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. പിന്നെ റിക്വസ്റ്റ്. ഈ റിക്വസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങോട്ടൊരാൾക്ക് പൈസ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിപ്പോൾ നോക്കണ്ട, നമ്മൾ വേറൊരാൾക്ക് നമ്മുടെ കോൺടാക്ട് നമ്പറിലുള്ള പൈസ അയക്കാൻ നമ്മൾ കോൺടാക്ട് നമ്പർ സെലക്ട് ചെയ്തു, ദാ ഇവിടെ കാണാം. അതിനുശേഷം ദാ ഇവിടെ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ആ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇവിടെ എമൗണ്ട് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാം, എത്ര രൂപയാണോ അയക്കേണ്ടത് ആ എമൗണ്ട് ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അയ്യായിരം രൂപയ്ക്ക് താഴെയാണ് നിങ്ങൾ അയക്കുന്നതെങ്കിൽ നിങ്ങളൊന്നും നോക്കണ്ട, ഇവിടെ അങ്ങ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങൾ പൈസ അയക്കുന്നതെങ്കിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ ആ പൈസ അവർക്ക് കിട്ടുമെന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഒരു രൂപയോ പത്ത് രൂപയോ എന്തെങ്കിലും നിങ്ങൾ ആദ്യം ഒന്ന് സെൻഡ് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിവിടെ അയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് എങ്കിൽ മാത്രം, അയ്യായിരം രൂപയ്ക്ക് താഴെയാണെങ്കിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ അയച്ചാൽ അങ്ങ് പോകും. അപ്പോൾ വീണ്ടും നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും ഈ കോൺടാക്റ്റ് നമ്പറിലേക്ക്. അപ്പോൾ ഞാനിവിടെ കാണിക്കാം, ഈ പത്ത് രൂപ ഞാനിവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ ദാ ഇവിടെ ആഡ് not എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അവിടെ നിങ്ങൾക്ക് എന്ത് ആവശ്യത്തിനാണ് അയക്കുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അവിടെ ടൈപ്പ് ചെയ്താൽ മതി. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ടൈപ്പ് ചെയ്തത് കൊണ്ട് അപ്പോൾ അവർക്ക് മെസ്സേജ് കിട്ടുമ്പോൾ തന്നെ നമുക്ക് അവർ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ അവർക്ക് കാണാം ആ ഗിഫ്റ്റ് ഇന്ന ആവശ്യത്തിനാണ് അവർ അയച്ചത്, അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു കൊടുക്കുന്ന പൈസയാണ്, റീപേയ്മെൻ്റ് ആണെന്നൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതിനുശേഷം നമുക്കിവിടെ ടിക്ക് മാർക്ക് ഡൺ എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്കിവിടെ പേ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് പൈസ പോകും. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയാം, നമ്മൾ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് നമ്മൾ നമ്മുടെ ഗൂഗിൾ പേയിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ദാ ഇവിടെ ഇതിൽ തന്നെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഒന്നിലധികം ബാങ്കിൽ നിന്നും നമുക്ക് ഏത് ബാങ്കിൽ നിന്നാണോ പൈസ പോകേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാനുള്ളൊരു സംവിധാനം കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഉള്ള സംവിധാനം ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കുക. നിങ്ങൾ ഒരു ബാങ്ക് മാത്രമാണ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ബാങ്ക് സെലക്ട് ആയിട്ടുണ്ടാവും. അതിനുശേഷം ദാ ഇവിടെ ഒരു ബ്ലൂ ബട്ടണിൽ നമ്മൾ അടിച്ച എമൗണ്ടും കാണാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ ലൊക്കേഷൻ ഒന്ന് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇവിടെ ഈ ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്ത് ചെയ്യും, അതിനുശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ U P I pin number type ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ വരും. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യേണ്ട നമ്മുടെ U P I pin number നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. അപ്പോൾ യു പി ഐ പിൻ നമ്പറൊക്കെ നമ്മൾ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഇത് പിൻ നമ്പർ കിട്ടുന്നതാണ്. അപ്പോൾ ആ പിൻ നമ്പർ നമുക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ പിൻ നമ്പർ നമുക്കിവിടെ അടിച്ചു കൊടുക്കാം. വളരെ സിമ്പിൾ അല്ലേ? അപ്പോൾ ഈ U P I pin number മറന്നുപോയാലും കണ്ടുപിടിക്കാനുള്ള സംവിധാനമുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, ആവശ്യമുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ചിലർക്ക് ഇവിടെ U P I pin number അടിക്കാൻ വരുന്നത് ആറക്കം ആയിരിക്കില്ല, നാലക്കമായിരിക്കും. അപ്പോൾ ചില ബാങ്കിൻ്റെ U P I D വരുന്നത് നാലക്ക പിൻ നമ്പറാണ്. അപ്പോൾ നിങ്ങളത് പ്രശ്നമൊന്നുമില്ല. എനിക്ക് വന്നത് ഇവിടെ ആറക്കമാണ്. ചില ചില ബാങ്ക്, ഇന്ത്യൻ ബാങ്കിനൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കിനൊക്കെ നാലക്ക പിൻ നമ്പറാണ്. എസ് ബി ഐക്കൊക്കെ ആണെങ്കിൽ ആറക്കമാണ്. അപ്പോൾ അതൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് വന്നിട്ടുള്ള U P I pin number നിങ്ങൾക്കറിയാം, അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ താഴെ ഈ ടിക്ക് മാർക്ക് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഈ പൈസ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പോകും. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവുന്നത്, അവർക്ക് ഗൂഗിൾ പേ ഉണ്ടെങ്കിലല്ലേ നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് പൈസ അയക്കാൻ പറ്റൂ എന്നൊരു സംശയം ഉണ്ടാവും. ഒരിക്കലുമല്ല. അവർക്ക് അവർ ഫോൺ പേയോ അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കിൻ്റെ യു പി ഐ ഡിയോ അല്ലെങ്കിൽ പേ ടി എമ്മോ ആമസോൺ പേ ഏതെങ്കിലും ഒരു U P I I D അവർക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഗൂഗിൾ പേ നിന്ന് നമ്മുടെ കോൺടാക്ട് നമ്പർ വഴി പൈസ അയക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ പൈസ ട്രാൻസ്ഫർ ആയി. അപ്പോൾ നമ്മൾ പൈസ അയച്ചതിന് ശേഷം നമുക്കിത് അത് ഇവിടെ കാണാം പത്ത് രൂപ അയച്ചെന്ന്. അപ്പോൾ നമ്മൾ അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇതാ കണ്ടോ, അവരുടെ നമ്മൾ അയച്ച പത്ത് രൂപ കംപ്ലീറ്റഡ് ഡേറ്റ് എല്ലാ കാര്യവും കാണാം. ഇനി അവർ പറയണം നമ്മളോട് സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് അയച്ചു കൊടുക്കാൻ പറയുകയാണെങ്കിൽ നമ്മൾ സ്ക്രീൻഷോട്ട് ഒന്നും എടുക്കാൻ നിൽക്കണ്ട. അപ്പോൾ ദാ ഇവിടെ തന്നെ ദാ ഇവിടെ ഒരു ഷെയർ എന്ന് പറഞ്ഞൊരു ബട്ടൺ നിങ്ങൾക്ക് കണ്ടോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പിലേക്കോ അല്ലെങ്കിൽ ടെലഗ്രാമിലേക്കോ ഏതിലേക്കോ ആണെങ്കിലും നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വാട്സപ്പിൻ്റെ സിമ്പൽ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിതാ ഇവിടെ ഈ my not എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ആർക്കാണോ അയക്കുന്നത് ആ കോൺടാക്ട് നമ്പർ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെൻഡ് കൊടുക്കുക. അപ്പോഴേക്കും ഇതാ ഇതാ ഇതുപോലെ വരും. നമുക്കിവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ എടാ പൈസ കിട്ടിയിട്ടുണ്ട് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് സെൻഡ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാനും പറ്റും. അതിനുശേഷം ദാ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ പൈസ ട്രാൻസ്ഫർ ആയതായിട്ടും നമുക്ക് കാണാൻ പറ്റും. ഇത്ര വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരാൾക്ക് പൈസ അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിതിനെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി പോയാൽ അതിൻ്റെ ഡീറ്റെയിലും കാണാൻ പറ്റും. ഇനി ഇതിൽ മറ്റൊരു സംവിധാനം കൂടെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. അതായത് ഇതാ ഇവിടെ പേ കോൺടാക്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ തന്നെ ഫസ്റ്റ് ഇവിടെ ന്യൂ ഗ്രൂപ്പ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, ന്യൂ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് അത് അതായത് നമുക്കൊരു കടയുണ്ടെന്ന് നോക്കുക, ആ കടയിൽ ഒരു അഞ്ച് ജോലിക്കാരുണ്ട്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് പൈസ കൊടുക്കണം. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാം, അവർ നമ്മുടെ ഫോണിൽ കോൺടാക്ട് നമ്പറിലുണ്ടെങ്കിൽ നമുക്ക് ഈ അഞ്ച് പേർക്ക് ഒരുമിച്ച് ഒരേ തുകയാണ് കൊടുക്കേണ്ടതെങ്കിൽ നമുക്കൊരു ഗ്രൂപ്പായിട്ട് പൈസ അയക്കാം. അപ്പോൾ ഓരോരുത്തർക്ക് വീതം നമ്മൾ പൈസ അയക്കേണ്ട. അതായത് നമ്മൾ ഒരു ഇലക്ട്രീഷ്യനാണ്, അപ്പോൾ ഞങ്ങളുടെ കീഴിൽ ഒരു അഞ്ച് ജോലിക്കാരുണ്ടെന്ന് കരുതുക. അപ്പോൾ വൈകുന്നേരം അവർക്ക് ശമ്പളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ദാ ഈ ന്യൂ ഗ്രൂപ്പ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ സിമ്പിളാണ്. നമ്മുടെ കോൺടാക്ട് നമ്പറിൽ നിന്നും ആ ആരൊക്കെയാണോ നമുക്ക് പൈസ, ആർക്കൊക്കെയാണോ പൈസ കൊടുക്കേണ്ടത് അത്രയും പേരെ നമ്മൾ എന്താ ഇതുപോലെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇതാ ഇവിടെ ഈ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഗ്രൂപ്പിനൊരു പേര് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, workers W R കെ വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതായത് ജോലിക്കാർ ആണ്, അല്ലെ നമുക്ക് വേണ്ട നമ്മൾ ഒരു അഞ്ച് ഫ്രണ്ട്സിന് നമുക്ക് ഒരുമിച്ച് പൈസ കൊടുക്കണം. അഞ്ച് പേർക്ക് പത്ത് രൂപ വെച്ച് കൊടുക്കണമെന്ന് വരും. അപ്പോൾ നമുക്ക് അവരെ ഓർമ്മിച്ചൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അവിടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അല്ലെ വർക്കേഴ്സ് എന്ന് പറഞ്ഞ് കൊടുക്കുക. അതിനുശേഷം ക്രിയേറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയും ഈ ഇവിടെ ഞാനിവിടെ ആറ് മെമ്പേഴ്സാണ് ഇവിടെ ആഡ് ചെയ്തത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ആറ് പേരെയും നമുക്ക് ആറ് പേർക്ക് ഒരുമിച്ച് പൈസ അയക്കാം. ഇനി ഈ നമുക്കിത് അയക്കുന്നതിന് നമുക്ക് ഈ എല്ലാവർക്കും വേണമെങ്കിൽ ഹായ് ഹലോ എന്ന് പറഞ്ഞൊരു ഫസ്റ്റ് മെസ്സേജ് വേണമെങ്കിൽ അവർക്ക് അയക്കാൻ പറ്റും. അതിനുശേഷം ദാ ഇവിടെ സ്പ്ലിറ്റ് എക്സ്പെൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾ കണ്ടോ താഴെ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം എല്ലാവർക്കും എത്ര രൂപയാണോ കിട്ടുന്നത്. അപ്പം ഞാനിവിടെ നൂറ് രൂപ മിനിമം ഒരു പേഴ്സണ് പത്ത് രൂപ നൂറ് രൂപയാണ് കിട്ടേണ്ടെങ്കിൽ, അപ്പോൾ ആയിരം രൂപയാണ് കിട്ടേണ്ടെങ്കിൽ ദാ ഇവിടെ ആ എമൗണ്ട് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും, നമ്മൾ അയച്ച നൂറ് രൂപയെ ഇതിനെ ആറായിട്ട് സ്പ്ലിറ്റ് ചെയ്തായിരിക്കും പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വളരെ സിമ്പിളാണ് കാര്യം. അപ്പോൾ ഇനി നിങ്ങൾക്ക് അങ്ങനെ ഞാൻ ജസ്റ്റ് ഒരിക്കൽ കൂടെ കാണിച്ചു തരാം ഇതിൻ്റെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതാ ഇവിടെ സ്പ്ലിറ്റ് എക്സ്പ്ലെയിൻ. അപ്പോൾ ആറ് പേർക്കും ആയിരം രൂപ വീതം കിട്ടണമെങ്കിൽ ആറ് പേർക്ക് എത്രയാണ്, ആറായിരം രൂപയാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ആറായിരം ഒന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ദാ ഇവിടെ കാണാം, ദാ കണ്ടോ ആറ് പേർക്കും ആയിരം രൂപ വന്നു. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് നമ്മളിതിൽ ഒരാൾക്ക് വേണ്ട എങ്കിൽ നമുക്കതിനെ ഇതാ ഇങ്ങനെ ഒഴിവാക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ നമ്മൾ ആ ഗ്രൂപ്പ് ആഡ് ചെയ്തു, ആ ഗ്രൂപ്പിൽ ഒരാൾ അന്ന് ജോലിക്ക് വന്നിട്ടില്ല എങ്കിൽ അയാളുടെ എന്ത് ചെയ്യാം, നമുക്ക് അതിൽ നിന്നും ഇങ്ങനെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നമുക്കിവിടെ സെൻഡ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് പൈസ അയക്കാൻ പറ്റും. വളരെ സിമ്പിളല്ലേ? അപ്പോൾ ഒരുമിച്ച് പൈസ അയക്കാൻ പറ്റും. ഇനി ഇതാ ഇവിടെ കണ്ടോ വ്യൂ എക്സ്പെൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, അത് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പ്ലിറ്റ് ഫസ്റ്റ് എക്സ്പെൻസ് എക്സ്പെൻഷൻ, അപ്പോൾ എക്സ്പെൻസ് നമുക്ക് ചിലവൊക്കെ എന്ത് ചെയ്യാം, സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ദാ ഇവിടെ വർക്കേഴ്സ് മെമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് ഈ ഇവരെ ഡിലീറ്റ് ചെയ്യാനുള്ള റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യാം, അതിലൊന്നും നമുക്ക് ആവശ്യമില്ലാത്തവരെ റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വേണം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി വേറെ ഒരാളെ, അപ്പോൾ ഒരാൾ നമ്മളെ ജോലിക്ക് വന്നില്ല, വേറൊരാളാണ് വരണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിതാ ഇവിടെ ആഡ് പീപ്പിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് മറ്റൊരാളെ ഇതിലേക്ക് ചേർക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയധികം സംവിധാനങ്ങൾ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഇൻവൈറ്റ് ചെയ്തും എടുക്കാം. ഇനി നമുക്ക് ഈ ഗ്രൂപ്പിലൊന്ന് നമുക്ക് പുറത്തു പോകണമെങ്കിൽ ഇവിടെ ലീവ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് പുറത്തും പോകാൻ പറ്റും. അപ്പോൾ ഇത്രയും ഇങ്ങനെ നമ്മൾ ചെയ്തു, എല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത മാസത്തേക്ക് അല്ലെ പിറ്റേ ദിവസമാണ് നമുക്ക് വീണ്ടും പൈസ കൊടുക്കേണ്ടത്. ഈ പേ കോൺടാക്ട്സ് എടുക്കുക. അപ്പോൾ തന്നെ നമുക്കിവിടെ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും, ഇവിടെ വർക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടാവും. അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, സ്പ്ലിറ്റ് എക്സ്പെൻസ് വഴി നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഈ ഗ്രൂപ്പ് വേണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇതിനെ എന്ത് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഗ്രൂപ്പ് സെറ്റിങ്സ് എടുക്കുക, അതിനുശേഷം ഓരോരുത്തരെ വീതം നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഗ്രൂപ്പിനെ ഒഴിവാക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിച്ചു. ഒന്ന്, നമ്മുടെ പേ കോണ്ടാക്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നമുക്ക് നമ്മുടെ ഫോണിലെ കോൺടാക്ട് നമ്പറിലേക്ക് പൈസ അയക്കാം. ഒരുമിച്ച് കുറച്ച് പേർക്ക് പൈസ അയക്കണമെങ്കിൽ അതും നമുക്ക് ഈ സംവിധാനത്തിലൂടെ പറ്റുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മുടെ ഫോൺ നമ്പറിലേക്ക് ഇനി നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പൈസ അയക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലായി മറ്റൊരാൾക്ക് ഇത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല് കേട്ടോ.